Thiruvananthapuram കരിക്കകം സ്വദേശിനി ശിവപ്രിയയുടെ മരണത്തിൽ അടിയന്തര അന്വേഷണത്തിന് ഉത്തരവിട്ട് മന്ത്രി വീണ ജോർജ്. യുവതിയുടെ മരണം SIT ആശുപത്രിയിലെ ചികിത്സാ പിഴവ് മൂലമാണെന്ന് കുടുംബത്തിന്റെ ആരോപണത്തെ തുടർന്നാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അതേസമയം കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, BJP, Yuva Morcha പ്രവർത്തകർ ആശുപത്രി പ്രവർത്തനം തടസ്സപ്പെടുത്തി. ഇതിനെതിരെ രൂക്ഷ വിമർശനവുമായി CPIM ജില്ലാ സെക്രട്ടറി വി ജോയി രംഗത്ത് വരികയും ചെയ്തു. യുവതിയുടെ മൃതദേഹം നാളെ പോസ്റ്റ്മോർട്ടം ചെയ്യും.
ഇന്ന് രാവിലെയാണ് ചികിത്സയിലിരിക്കെ കരിക്കകം സ്വദേശിനി ശിവപ്രിയ മരണപ്പെടുന്നത്. സംഭവത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ച് 2 ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് മന്ത്രി വീണ ജോർജ് മെഡിക്കൽ കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് മേധാവിക്ക് നിർദ്ദേശം നൽകി. ശിവപ്രിയയുടെ മരണം ചികിത്സാ പിഴവ് മൂലമാണെന്ന കുടുംബത്തിന്റെ ആരോപണത്തെ തുടർന്നാണ് മന്ത്രിയുടെ ഇടപെടൽ.
ചെക്കപ്പ് ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ ഫോർട്ട് ഹോസ്പിറ്റലാണ്. അത് ഇവിടെ അഡ്മിറ്റ് ആകുകയും നമ്മുടെ ലേബർ റൂമിൽ എല്ലാവിധ ചികിത്സയും നൽകുകയും ഡിസ്ചാർജ് ആകുന്ന സമയത്ത് പ്രത്യേകിച്ച് പനിയോ മറ്റ് ബുദ്ധിമുട്ടുകളോ ഒന്നും നമ്മുടെ കേസ് ഷീറ്റുകളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. ചികിത്സിച്ച ഡോക്ടർമാരും പറഞ്ഞിട്ടില്ല. ഇതിൽ എന്താണ് സംഭവിച്ചത്? അത് കൂടാതെ ഈ കുട്ടി വീട്ടിൽ പോയതിനു ശേഷമാണ് പനിയും ഛർദിലുമായിട്ട് വന്നിരിക്കുന്നതും അത് വന്നപ്പോൾ തന്നെ അതീവ ഗുരുതരമായ അവസ്ഥയിലായിരുന്നു.
സംഭവത്തിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും BJP, Yuva Morcha പ്രവർത്തകരും നടത്തിയ സമരങ്ങൾ ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തി. പ്രതിഷേധത്തിൽ രോഗികളും വലഞ്ഞു. ഇതിനെതിരെ വിമർശനവുമായി CPIM ജില്ലാ സെക്രട്ടറി വി ജോയ് രംഗത്ത് വന്നു.
യുവമോർച്ചയും BJPയും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസും ചേർന്നുകൊണ്ട് SIT ഹോസ്പിറ്റലിന്റെ പ്രവർത്തനം പൂർണ്ണമായി തടസ്സപ്പെടുത്തുന്ന തരത്തിലാണ് ഇപ്പോ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആശുപത്രി സ്തംഭിപ്പിച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തനം നടത്തുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കും യോജിച്ചതല്ല, ഒരു യുവജന സംഘടനകൾക്കും യോജിച്ചതല്ല. ഈ ആശുപത്രി പ്രവർത്തനം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള സമരത്തിൽ നിന്ന് പിന്നെ അടിയന്തരമായിട്ട് പിന്മാറേണ്ടതാണത്.
DMEയുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് കുടുംബം ആശുപത്രിക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധം അവസാനിപ്പിച്ചു. യുവതിയുടെ മൃതദേഹം നാളെ രാവിലെ RDOയുടെ സാന്നിധ്യത്തിൽ പോസ്റ്റ്മോർട്ടം ചെയ്യും. Kairali News, Thiruvananthapuram.